എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ജ്യോതിഷ പരിപാടിയിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്താറ് മുതൽ നവംബർ ഒന്ന് വരെയുള്ള ആഴ്ചഫലമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്താറ് മുതൽ നവംബർ ഒന്ന് വരെയുള്ള ആഴ്ചഫലം. ഓരോ ഗ്രഹങ്ങളുടെയും ഗോചരഫലമായി ഓരോ കൂറുകാർക്കും ഉണ്ടാവുന്ന ആഴ്ചഫലമാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഫോളോവർ ആയിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ എൻ്റെ തുടർന്ന് പരിപാടികൾ തുടർന്നുള്ള പരിപാടികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ വീഡിയോയിലേക്ക് കടക്കുകയാണ്. മേടക്കൂറിൻ്റെ വാരഫലമാണ് ഞാൻ ആദ്യം പറയുന്നത്. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങളാണ് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച കർമ്മ പുരോഗതി ഉണ്ടാവുന്ന ഒരാഴ്ചയാണ്. കർമ്മ പുരോഗതി ഉണ്ടാകും, തൊഴിൽ സംബന്ധമായ ഉന്നതി ഉണ്ടാകും, തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകും, തൊഴിലിൽ ഇവർ വിചാരിക്കാത്ത പല നല്ല അനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളോടൊപ്പം സാമ്പത്തിക നേട്ടങ്ങളും ഇവർക്ക് ഈ ആഴ്ച ഉണ്ടാവുന്നതാണ്. പണമിടപാടുകളിലൂടെയും മറ്റെല്ലാ മറ്റ് പല മാർഗങ്ങളിലൂടെ മാർഗങ്ങളിലൂടെയും ഇവർക്ക് ധനപരമായ ഒരു നേട്ടം ഈ ആഴ്ച ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ചെലവുകൾ, പണം വരവുണ്ടെങ്കിലും ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കാരണം വരവിനേക്കാൾ കൂടുതൽ ചെലവ് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പൈസ കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പണം വന്നാലും ആ ചെലവുകൾ നിയന്ത്രിക്കാൻ, അവർക്ക് വരുന്ന ചെലവുകൾ നിയന്ത്രിക്കാൻ അവർ ഈ ആഴ്ച തയ്യാറാകണം. കുടുംബപരമായി ചുമതലകൾ ഏറ്റെടുക്കേണ്ട അവസ്ഥയും ഇവർക്കുണ്ടാവും. കുടുംബ സംബന്ധമായിട്ട് പല ചുമതലകളും ഇവർക്ക് ഈ ആഴ്ച ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അതുകൂടാതെ ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കാൻ സാധിക്കുന്ന സംഭവങ്ങളും ഈ ആഴ്ച ഇവരിൽ വന്നു ചേരുന്നതാണ്. മേടക്കൂറ് കഴിഞ്ഞ് പിന്നെ ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറുകാർക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാർത്തിക മുക്കാല്, രോഹിണി മകീരം അര ഈ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറിൽ വരുന്നത്. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച ഇവർക്കുണ്ടാവും. അപ്പോൾ ആരോഗ്യകാര്യത്തിൽ ഇവർ ശ്രദ്ധിക്കണം. അലസത, ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളിൽ അലസത കാണിക്കരുത്. അതേപോലെ തന്നെ ഭക്ഷണ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ട ആഴ്ച കൂടിയാണ്. ഭക്ഷണം ക്രമീകരിക്കുകയും ചെയ്യണം. മാനസിക ക്ലേശങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. മനസ്സിന് ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. കുടുംബത്തിൽ അതുകൂടാതെ തന്നെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകാനായിട്ട് ഈ ആഴ്ച സാധ്യത കാണുന്നുണ്ട്. ഗ്രഹനിർമ്മാണം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ാണെങ്കിൽ ഈ ആഴ്ച അതിന് നല്ല സമയമാണ്. ഗ്രഹനിർമ്മാണം നല്ല മുഹൂർത്തം ഈ ആഴ്ച ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗ്രഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാവുന്നതാണ്. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും സാമ്പത്തികമായി ഈ ആഴ്ച ഇവർക്ക് മെച്ചപ്പെട്ട ഒരു ആഴ്ചയായിരിക്കും. കഠിനമായ പ്രയത്നങ്ങൾ ചെയ്താൽ അവർ വിചാരിക്കുന്ന പല കാര്യങ്ങളും ഈ ആഴ്ച അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ് ഈ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. മിഥുനക്കൂറിൽ കൂറുകാർക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും ഇവര്. ഈ ഇവർക്ക് തൊഴിൽ പ്രശ്നങ്ങൾ പലതും പലതും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊഴിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെയെല്ലാം പരിഹരിക്കാൻ ഇവർക്ക് ഈ ആഴ്ച അവർക്ക് കഴിയുന്നതാണ്. കഠിനാധ്വാനത്താൽ വിചാരിച്ച കാര്യങ്ങൾ പലതും ഇവർക്ക് നേടിയെടുക്കാൻ ഈ ആഴ്ചയിൽ കഴിഞ്ഞെന്ന് വരും. ജോലി സ്ഥലത്ത് സഹപ്രവർത്തകരുമായി സഹകരിച്ച് മുന്നോട്ട് പോകും. ജോലി സ്ഥലത്ത് ചില സഹപ്രവർത്തകരായിട്ട് തടസ്സങ്ങൾ അല്ലെങ്കിൽ അവർ തമ്മിൽ വല്ല പ്രശ്നങ്ങൾ എല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിവെച്ച് അവരായിട്ട് സഹകരിച്ച് പോകാൻ പറ്റിയ ഒരു ആഴ്ചയാണ് മിഥുനക്കുറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച. വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഗുണകരമായ ആഴ്ചയായിട്ടാണ് കാണുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം ഗുണകരമാണ് ഈ ആഴ്ച. അവർ വിചാരിക്കുന്ന മത്സരങ്ങളിൽ അല്ലെങ്കിൽ പരീക്ഷകളിലൊക്കെ വിജയിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ പ്രേമകാര്യങ്ങൾക്ക് വിജയം കാണുന്നുണ്ട്. ഇപ്പൊ പ്രേമിച്ചിരിക്കുന്നവർക്ക് അവരുടെ പ്രേമസംബന്ധമായ കാര്യങ്ങൾക്ക് ഒരു ശുഭാപ്തി, ശുഭപരമായ ഒരു കാര്യം അല്ലെങ്കിൽ ശുഭപരമായ കാര്യങ്ങൾ സമാപിക്കാനോ അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങൾ നടത്താനോ അവർക്ക് ഈ പ്രേമിക്കുന്നവർക്ക് നട നടക്കാവുന്ന ഒരു ആഴ്ചയാണ്. പിന്നെ ഇതൊക്കെയാണെങ്കിലും ഇവർ പണമിടപാടുകളിൽ സൂക്ഷിക്കണം. പണമിടപാടുകൾ നടത്തുന്നവരാണെങ്കിൽ ആ നടത്തുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതാണ്. ഇനി കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളേത്? പുണർതം, കാലി, പൂയമായില്യം. ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ വരുന്നത്. അവർക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. പുതിയ ആശയങ്ങളും ചിന്തകളും ഇവർക്ക് കടന്നു വരുന്ന ഒരു ആഴ്ചയാണ്. പുതിയതായി പല കാര്യങ്ങളും ചെയ്യാൻ അവർക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ പുതിയ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു സമയമായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കാനും അതുകൂടാതെ പുതിയ ജോലി സംബന്ധമായ കരാറിൽ ഏർപ്പെടാനും ഇവർക്ക് ഈ ആഴ്ച കഴിയുന്നതാണ്. പഠിച്ച വിദ്യ പ്രയോഗിക്കാൻ ഇവർക്ക് കഴിയുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. കാര്യവിജയങ്ങളും കാര്യനേട്ടങ്ങളും ഇവർക്ക് ഈ ആഴ്ച ഉണ്ടാവുന്നതാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച കാണുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് ഇവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. പണമിടപാടുകൾ നടത്തുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇവർക്കത് ദോഷാനുഭവങ്ങൾ, അതിൽ നിന്നും ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ ചിന്ത ഉപകാരപ്രദമാകും. ഇവർക്ക് ആത്മീയമായ കാര്യങ്ങളിൽ, ആത്മീയമായ ചിന്തകളിലൂടെ ഈ ആഴ്ച നല്ല കാര്യങ്ങൾ ചെയ്യാനും ഇവർക്ക് ഈ ആഴ്ച അവസരം കിട്ടുന്നതാണ്. ഇനി ഞാൻ പറയുന്നത് ചിങ്ങക്കൂറിൻ്റെ ഈ ആഴ്ച ഫലമാണ്. ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മകംപൂരം, മുത്രംകാലി. ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർക്ക് നേട്ടങ്ങൾ കിട്ടാവുന്ന ആഴ്ചയാണിത്. അവരെ സംബന്ധിച്ച് ഉദ്യോഗസ്ഥർക്ക് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു ആഴ്ചയാണ്. ജോലിയിൽ പുതിയ അവസരങ്ങൾ തേടി വരുന്ന ഒരാഴ്ചയാണ്. ഇവർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ സാധിക്കുന്ന ഒരു ആഴ്ച കൂടിയാണ് ഈ ആഴ്ച. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ഈ ആഴ്ച. സ്വയം പര സ്വയം തൊഴിലിൽ കൂടെ പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നവരുണ്ടാവുമല്ലോ. അവർക്കൊക്കെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനായിട്ട് ചില പ്രയാസങ്ങൾ നേരിടുന്ന ഒരു ആഴ്ചയായിരിക്കും ഇവരെ സംബന്ധിച്ച്. വ്യാപാരികളെ സംബന്ധിച്ച് നല്ല ആഴ്ചയാണ്. അവർക്ക് വ്യാപാര സംബന്ധമായ പുരോഗതിയും വ്യാപാരത്തിൽ ലാഭവും ഉണ്ടാവുന്ന ഒരു ആഴ്ചയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു ആഴ്ചയാണ്. അവർ പരി പരീക്ഷകൾ വല്ലതും എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിൽ അവർക്ക് വിജയിക്കാൻ കഴിയുന്ന ഒരു ആഴ്ചയാണ് ഈ സമയത്ത് ഇവർക്ക് കാണുന്നത്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വളരെയധികം ഉണ്ടാവുന്ന ഒരു ആഴ്ച കൂടി കൂടിയാണ് ഇവർക്ക് ഇവരെ സംബന്ധിച്ച്. ഇവർക്ക് കേതു ചിങ്ങത്തിൽ നിൽക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുതലുണ്ടാവേണ്ട ഒരു ആഴ്ച കൂടിയാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനൊക്കെ അവസരം വരാവുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര. ഈ നക്ഷത്രങ്ങൾ കന്നിക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഗുണസമ്മിശ്രമായ ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമാണ് ഇവരെ സംബന്ധിച്ച്. ഗുണമുണ്ടാവും, ദോഷമുണ്ടാവും. എന്നാൽ ഗുണമാണ് കൂടുതൽ കാണുന്നത്. സുഹൃത്ത് ബന്ധങ്ങൾ ഗുണകരമാവുന്ന ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. സുഹൃത്തുക്കളിലൂടെ നല്ല ഒരു സുഹൃത്തുക്കളിലൂടെ നല്ല ആഴ്ച കടന്നുപോകും ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച്. അവർ അവർ വഴി സഹായങ്ങളും നേട്ടങ്ങളും ഉണ്ടാവുന്ന ഒരാഴ്ചയാണ്. കടം കൊടുക്കുന്നതും ജാമ്യം നിൽക്കുന്നതും വളരെ സൂക്ഷിക്കേണ്ട ഒരാഴ്ചയാണ് ഈ ആഴ്ച. കടം കൊടുക്കുന്നുണ്ടെങ്കിൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ജാമ്യപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതും സൂക്ഷിക്കേണ്ട ഒരാഴ്ചയാണ്. കാര്യനേട്ടങ്ങൾ ഉണ്ടാവും, എന്നാൽ കഠിന പ്രയത്നങ്ങൾ ചെയ്യേണ്ടതായിട്ടും വരും ഇവർ. കാര്യനേട്ടങ്ങൾക്ക് വേണ്ടി കഠിന പ്രയത്നങ്ങൾ ചെയ്യേണ്ട ഒരു അവസരവും ഇവർക്കുണ്ടാവും. എന്നിരുന്നാലും ഇവരെ സംബന്ധിച്ച് കുടുംബത്തിൽ സൗഖ്യവും സമാധാനവും കിട്ടുന്ന ഒരു ആഴ്ചയാണ് കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽ വരുന്ന നക്ഷത്രം ചിത്തിര അര, ചോതി വിശാഖം. ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച തുടക്കത്തിൽ ആഴ്ച ഗുണകരമാവുന്ന ആഴ്ചയാണ്. ആഴ്ചയുടെ തുടക്കം ഇവർക്ക് വളരെയധികം ഗുണകരമാവുന്നു. നേട്ടങ്ങൾ, ഭാഗ്യ നേട്ടങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു ആഴ്ചയാണ്. ദീർഘവീക്ഷണം പ്രവർത്തികൾ പ്രവർത്തികളിൽ ഇവർക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എന്ത് കാര്യം ചെയ്യണമെങ്കിലും ഈ ആഴ്ച ചെയ്യുമ്പോൾ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി ചെയ്താൽ അത് നല്ല ശുഭാപ്തി ശുഭപര്യന്തം കലാശിക്കുന്നതാണ്. ജോലിയിൽ ഗുണം കിട്ടുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ജോലി സംബന്ധമായി ഇവർക്ക് പ്രയോജനകരമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. ജോലിയിൽ പ്രശംസയും മേലാധികാരികളുടെ ആശീർവാദങ്ങളും അല്ലെങ്കിൽ മേലാധികാരികളിൽ നിന്ന് നല്ല വാക്കുകൾ കേൾക്കാനും ഇവർക്ക് കഴിയുന്ന ഒരു ആഴ്ചയാണ്. പ്രണയങ്ങൾക്ക് പ്രണയബന്ധങ്ങൾക്ക് എല്ലാം ഗുണകരമാവുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ദാമ്പത്യ സൗഖ്യവും കുടുംബപുഷ്ടിയും ഉണ്ടാവുന്ന ഒരാഴ്ചയാണ്. ദമ്പതിമാരെ സംബന്ധിച്ച് ദാമ്പത്യ സൗഖ്യവും കുടുംബപുഷ്ടിയും കുടുംബത്തിൽ കുടുംബ സൗഖ്യവുമൊക്കെ ഉണ്ടാവുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. ഇനി വൃശ്ചികക്കൂറിൽ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രം വിശാഖം കാലി, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവരെ സംബന്ധിച്ച് ചില അലച്ചിലുണ്ടാവുന്ന ഒരാഴ്ചയാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ഉത്സാഹവും ഉന്മേഷവും ഇവർക്ക് കുറയുന്ന ഒരു ആഴ്ചയാണ്. ഇവർ ചെയ്യുന്ന കാര്യങ്ങളിൽ ഇവർക്കൊരു താല്പര്യമില്ലായ്മ തോന്നാവുന്ന ഒരു ആഴ്ചയായിരിക്കും. വ്യവഹാരങ്ങൾക്ക് പറ്റിയ ആഴ്ചയല്ല. ഇവർ എന്തെങ്കിലും കേസ് സംബന്ധമായ കാര്യത്തിന്, വ്യവഹാര സംബന്ധമായ കാര്യത്തിനൊക്കെ ഇവർ തുനിയുന്നത് ഈ ആഴ്ച നല്ലതല്ല. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാകും. ഇവരെ സംബന്ധിച്ച് തൊഴിലിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനും തൊഴിൽപരമായി നേട്ടങ്ങളുണ്ടാകാനും പറ്റിയ ഒരു ആഴ്ചയാണ്. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പ്രണയങ്ങൾ പൂവണിയുന്ന ഒരാഴ്ചയാണ്. കമിതാ കമിതാക്കളെ സംബന്ധിച്ച്, പ്രേമിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് പ്രണയങ്ങൾ പൂവണിയുന്ന ഒരു സമയവും കൂടിയാണ്. സാമ്പത്തിക രംഗത്ത് ഇവർ ശ്രദ്ധിക്കേണ്ടതായി ഒരു ആഴ്ച കൂടിയാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ഇവർ ഇവർ വളരെയധികം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്.
ധനുക്കൂർ. ധനുക്കൂറുകാർക്ക് ഈ ആഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കാം. ധനുക്കൂറെ സംബന്ധിച്ച് മൂലം, പൂരാടം, ഉത്രാടം കാല്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ മൂലം, പൂരാടം, ഉത്രാടം കാലാണ് ധനുക്കൂറിൽ വരുന്നത്. അനുകൂലമായ ഒരാഴ്ചയാണ് ഈ ധനുക്കൂറുകാരെ സംബന്ധിച്ച്. അവർ ചില കാര്യങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നടത്താനാ നടത്താൻ കഴിയുന്ന ഒരാഴ്ച കൂടിയാണ് ഈ ആഴ്ച. കാര്യവിജയങ്ങളും അനുകൂലമായ നേട്ടങ്ങളും ഇവർ തേടിയെത്തുന്ന ഒരു ആഴ്ചയാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുന്ന ഒരു ആഴ്ചയാണ് ഇവർ ഇവർക്ക്. തൊഴിൽ രംഗത്ത് ഇവർ വിചാരിക്കാതെ തന്നെ പല നേട്ടങ്ങളും അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രശംസയും കിട്ടാവുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പുതിയ വരുമാന മാർഗങ്ങളെപ്പറ്റി ഇവർ ആലോചിക്കും. അല്ലെങ്കിൽ വരുമാനങ്ങൾ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെ വേണമെന്ന് ഒരു പുനർചിന്തനം നടത്തുന്ന ഒരു ആഴ്ച കൂടിയാണ്. പൊതുവെ വരുമാന മാർഗങ്ങൾ ഉണ്ടാകുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. പുതിയതായിട്ട് വരുമാനങ്ങൾ ഉണ്ടാകാൻ പറ്റിയ ഒരു ആഴ്ച കൂടിയാണ്. സാമ്പത്തിക സ്ഥിതി ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച് സാമ്പത്തിക സ്ഥിതി മെച്ചമാവുന്ന ഒരു ആഴ്ചയാണ്. സാമ്പത്തിക നേട്ടങ്ങളും ഈ ആഴ്ച ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ഇനി മകരക്കൂർ. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം അര. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര ഈ മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഇവർക്ക് ഈ ആഴ്ച ഗുണകരമാണ്. പല ഭാഗ്യാനുഭവങ്ങളും ഇവർക്ക് ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. പല കാര്യങ്ങളും ഉദ്ദേശിച്ച പോലെ നടക്കാവുന്ന ഒരാഴ്ച കൂടിയാണ്. എന്നാൽ ആരോഗ്യപരമായി അത്ര മെച്ചമല്ല ഈ ആഴ്ച. തിടുക്കപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇവർ സൂക്ഷിക്കണം. പെട്ടെന്ന് തിടുക്കപ്പെട്ട് ഈ ആഴ്ച തീരുമാനങ്ങളൊന്നും എടുക്കാൻ നിൽക്കരുത്. അതുപോലെ തന്നെ വസ്തു ഇടപാടുകൾ നടത്തുമ്പോൾ അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. കഠിനാധ്വാനത്തിന്റെ നല്ല ഫലം ഇവരെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇവർക്ക് കിട്ടുന്ന ഒരു ആഴ്ചയാണ്. പുതിയതായി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ ഇവർക്ക് ഈ ആഴ്ച അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പുതിയതായി പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ മൊത്തത്തിൽ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് ഈ ആഴ്ച നേട്ടങ്ങൾ തന്നെയാണ് എന്ന് പൊതുവെ പറയാം.
കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രം അവിട്ടം, അര, ചതയം, പൂരുരുട്ടാതി, മുക്കാലി. ഇത് കുംഭക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരാഴ്ചയാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികളിൽ അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കർമ്മങ്ങളിൽ എല്ലാം വിജയങ്ങൾ നേടിത്തരുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. ബിസിനസ് സംബന്ധമായ പുരോഗതി ഉണ്ടാകുന്ന ഒരാഴ്ചയാണ്. അപ്പൊ ബിസിനസ് രംഗത്തുള്ളവർക്ക്, കച്ചവടം ചെയ്യുന്നവർക്ക്, വ്യാപാരം ചെയ്യുന്നവർക്കെല്ലാം ഒരു പൊതുവെ നല്ല ഒരു ആഴ്ചയാണ്. അതിൽ പുരോഗതി ഉണ്ടാകുന്ന ഒരാഴ്ചയായിട്ട് ഈ ആഴ്ചയെ കാണാം. കഠിനാധ്വാനം നല്ല ഫലം കിട്ടുന്ന ഒരാഴ്ച കൂടിയാണ്. നല്ല കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായിട്ടും ഇവർക്ക് നല്ല ഫലം കിട്ടാവുന്ന ഒരാഴ്ച കൂടിയാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട നല്ല കാര്യങ്ങൾ നട നടത്താനും കുട്ടികളുമായി അവർക്ക് വേണ്ട കാര്യങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാനും പറ്റിയ ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. മീനക്കൂർ. മീനക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർ പൂരുരുട്ടാതികാലി, ഉത്രട്ടാതി രേവതി. ഈ നക്ഷത്രങ്ങൾ മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഈ ആഴ്ച പൊതുവെ ഗുണകരമായ ആഴ്ചയായിട്ടാണ് കാണുന്നത്. തടസ്സങ്ങളെ അതിജീവിക്കാൻ കഴിയും. ഏതെങ്കിലും വിധത്തിൽ ഇവരെ സംബന്ധിച്ച് ആ തടസ്സങ്ങളുള്ള ദിവസങ്ങളാണെങ്കിൽ ഈ ആഴ്ച അതിനെ അതിജീവിക്കാൻ ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. നിർത്തിവെച്ച പല കാര്യങ്ങൾക്കും തീരുമാനമുണ്ടാകാൻ പറ്റുന്ന ഒരു ആഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. നിർത്തിവെച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്ന ഒരു ആഴ്ചയാണ്. തൊഴിൽപരമായി ചില തടസ്സങ്ങൾ ഇവർക്ക് ഉണ്ടാകാം. തൊഴിൽപരമായി ചില തടസ്സങ്ങൾ ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്ന ഒരു ആഴ്ച കൂടിയാണ്. എന്നാൽ അതിനെ അതിജീവിക്കാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. ഇവരുടെ നല്ല പ്രവൃത്തികൾ മൂലം അവർക്ക് ആ നിർ തൊഴിൽപരമായ ചില തടസ്സങ്ങളെല്ലാം അതിജീവിക്കാനും ഇവർക്ക് കഴിഞ്ഞെന്ന് വരും. സാമ്പത്തിക പുരോഗതി ഇവരെ സംബന്ധിച്ച് ഈ ആഴ്ച ഗുണകരമാണ്. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകുന്ന ഒരു ആഴ്ചയാണ്. കർമ്മരംഗത്ത് പ്രതീക്ഷിക്കുന്ന വിജയം കണ്ടെത്താൻ കഴിയുന്ന ഒരാഴ്ച കൂടിയാണ്. ഇവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ കർമ്മരംഗത്തുള്ള പ്രവൃത്തി കർമ്മരംഗത്തുള്ള ആ കാര്യങ്ങളുടെ ഒരു വിജയം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. അപ്പോൾ ഈ ആഴ്ചയിലെ വാരഫലം ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.